പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും UNNIS TECH VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തൊരു വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് അതിൽ വന്നിട്ടുള്ള ഒരു കമൻറ്റ് സെക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ് സൂചിപ്പിക്കാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ന്യൂട്രൽ വോൾട്ടേജുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ മലപ്പുറത്ത് നിന്ന് നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുള്ള ഫൈസൽ ഒരു കമൻറ്റ് ചോദിച്ചിട്ടുണ്ട്. കമൻറ്റിൽ ചോദിച്ചിരിക്കുന്ന കാര്യം ഇതാണ്: ഉണ്ണിച്ചേട്ടൻ എപ്പോഴെങ്കിലും തിരുത്തി പറയുമോ, ഉയർന്ന ഹൈ ആർ വാല്യൂ ഉള്ളൊരു സർക്യൂട്ടിൽ ട്രിപ്പിംഗ് സാധ്യമാകും എന്നുള്ളത് തിരുത്തി പറയാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളൊരു സംശയമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഫൈസൽ അത് പറഞ്ഞിട്ടുള്ളത്. കാര്യം അത് ഫൈസൽ കണ്ടിട്ടുള്ള ഫൈസലിൻ്റെ അനുഭവ സമ്പത്തിൽ നിന്നും മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടിട്ടാണ് ഫൈസൽ അത് ചോദിച്ചിട്ടുള്ളത് എനിക്ക് വ്യക്തമാണ്. അപ്പോൾ എന്താണ് ആ അനുഭവ സമ്പത്ത്, അതിൻ്റെ കാര്യം എന്താണെന്നുള്ളത് ഈ വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് സൂചിപ്പിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞ ടോപ്പിക്കിൽ നിന്ന് ഞാൻ മാറില്ല, ഞാൻ പറഞ്ഞ എൻ്റെ നിലപാടുകളിൽ നിന്നും വ്യത്യാസം വരുത്തിയിട്ടുമല്ല. ഞാൻ പറയുന്നത് തന്നെയാണ്, തീർച്ചയായിട്ടും ഉയർന്ന I R വാല്യൂ ഉള്ള സർക്യൂട്ടുകളിൽ ട്രിപ്പിംഗ് ഉണ്ടാകാനുള്ള സാധ്യതയില്ല. പക്ഷേ ഫൈസൽ അതിനകത്ത് പറഞ്ഞിരിക്കുന്നു, പറയാനായിട്ട് ശ്രമിച്ചിരിക്കുന്നത് ഇതാണ്, ഉയർന്ന I R വാല്യൂ ഉള്ള സർക്യൂട്ടിലും ട്രിപ്പിംഗ് ഉണ്ടാകും എന്നുള്ളത്. അപ്പോൾ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഉയർന്ന I R വാല്യൂ ഉള്ള സർക്യൂട്ടിൽ ട്രിപ്പിംഗ് ഉണ്ടാകാം, പക്ഷേ അത് I R വാല്യൂവിൻ്റെ പ്രശ്നം കൊണ്ടിട്ട് ഉണ്ടാകുന്ന ട്രിപ്പിംഗ് കാര്യങ്ങളായിരിക്കില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കുന്ന രീതിയിൽ അതിൻ്റെ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ഈ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് കുറച്ചുകൂടി ഉപകാരപ്രദമാകും എന്ന് ഞാൻ കരുതുന്നു. അപ്പം നമുക്കതിൻ്റെ ടോപ്പിക്കിലേക്ക് പോകാം. കഴിഞ്ഞ ദിവസം നമ്മൾ എറണാകുളത്തൊരു ട്രിപ്പിംഗ് കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നം പരിഹരിക്കാൻ പോവുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നൊരു പ്രേക്ഷകനാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അത്തരത്തിലുള്ളൊരു ട്രിപ്പിംഗ് സാഹചര്യം ഉണ്ടായി കഴിഞ്ഞപ്പോൾ നമ്മൾ എറണാകുളത്തേക്ക് ക്ഷണിക്കുകയുണ്ടായി. അപ്പോൾ നമ്മൾ എറണാകുളത്ത് പോയി ആ വർക്ക് കാര്യങ്ങൾ കംപ്ലീറ്റ് ആക്കി ചെയ്യുകയും ചെയ്തു. ആ വീട്ടിലെ സാഹചര്യം ഫൈസൽ പറഞ്ഞതുപോലുള്ള സാഹചര്യവുമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കണ്ടന്റ് കിട്ടിയതിൽ വളരെ സന്തോഷം കൂടിയുണ്ട് എന്തായാലും. അപ്പോൾ എന്തായാലും നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം. നമ്മൾ സാധാരണ ചെക്ക് ചെയ്യുന്ന പോലെ തന്നെ മീറ്റർ ബോക്സ് സൈഡിൽ നിന്നാണ് അതിൻ്റെ കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ വീഡിയോ ക്ലിപ്സ് കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പോകാം. അപ്പോൾ മീറ്റർ ബോക്സ് സൈഡിൽ നിന്ന് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം കാണുന്നത് ചെക്ക് ചെയ്യുന്ന നോർമലായിട്ട് ചെക്ക് ചെയ്യുന്ന ലീക്കേജ് എത്ര സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം ഒരു ടു പോയിൻറ്റ് ഫൈവ് മില്ലി ആമ്പിയറിനടുത്തുള്ള ലീക്കേജ് കാര്യങ്ങളാണ് ആ സർക്യൂട്ടിലുള്ളത്. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഓർമ്മയിൽ നിന്ന് പറയുന്നതാണ് കേട്ടോ. നിങ്ങൾ ആക്ച്വലി അതിൻ്റെ വാല്യൂസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ പറയുന്നതിൽ എന്തെങ്കിലും ചെറിയ പോയിന്റുകളുടെ ഡിഫറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ എന്തായാലും നമ്മൾ ലീക്കേജ് കാര്യങ്ങളിലേക്ക് അത് ചെക്ക് ചെയ്യാനായിട്ട് പോകുമ്പോൾ അവിടെ കണ്ടിരിക്കുന്ന വാല്യൂ ഏകദേശം ടു പോയിൻറ്റ് ഫൈവ് മില്ലി ആമ്പിയറിനടുത്തുള്ള ഒരു ലീക്കേജ് കാര്യങ്ങളാണ് ആ സർക്യൂട്ടിലുള്ളത്. അവിടെ നമ്മുടെ ന്യൂട്രൽ എർത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വോൾട്ടേജ് എന്ന് പറയുന്നത് വൺ വോൾട്ടാണ്. ത്രീ ഫേസ് ആയിട്ടുള്ളൊരു സപ്ലൈ ആണ് നിലവിൽ അതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ നമ്മൾ ഫുൾ ലോഡ് കണ്ടീഷനിലേക്ക് അദ്ദേഹത്തിനോട് ഓൺ ചെയ്യാൻ പറഞ്ഞു. ഫുൾ ലോഡ് കണ്ടീഷനിൽ ഓൺ ചെയ്യുന്ന സാഹചര്യത്തിൽ വേറെ പ്രശ്നങ്ങളൊന്നും അതിൻ്റെ അകത്ത് കാണില്ല. പക്ഷേ ഞാൻ ഐസൊലേറ്റർ ഓൺ ഓഫ് ചെയ്യുന്ന സാഹചര്യത്തിൽ ട്രിപ്പിങ് സംഭവിക്കുകയും ചെയ്തു. അപ്പോൾ അതെന്തുകൊണ്ടാണെന്നുള്ള കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണമല്ലോ. ഓൺ ഓഫ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ പെട്ടെന്നൊരു ട്രിപ്പിംഗ് കേസ് വന്നുകൊണ്ടിട്ട് അത് ഡീറ്റെയിൽ ആയിട്ട് നോക്കുക കൂടി തന്നെ വേണം. അടുത്തായിട്ട് നമ്മുടെ ചെക്കിംഗ് പ്രൊസീജിയർ എന്ന് പറയുന്നത് ഡി ബിയിലേക്കുള്ളതാണ്. അപ്പോൾ ഡി ബിയിൽ കാര്യമായിട്ടുള്ള ചെക്കിങ്സ് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് അടുത്ത നമ്മുടെ പരിപാടി. ഓക്കെ, അപ്പോൾ ഡി ബി തുറന്ന് നോക്കുന്ന സാഹചര്യത്തിൽ ഡി ബിയുടെ ഒരു ഇൻഡിക്കേറ്റർ പോയിട്ടുണ്ട്, കുറച്ച് ഇൻഡിക്കേറ്റർ കാര്യങ്ങൾ പോയിട്ടുണ്ട്. നമ്മൾ പുറകെ മാറിക്കൊടുക്കുക കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വിശദമായിട്ട് വീഡിയോയുടെ ഭാഗം വരുമ്പോൾ ഉൾപ്പെടുത്താം. അപ്പോൾ ഡി ബി തുറന്ന് നോക്കുമ്പോൾ വയറിംഗ് കണ്ടീഷനുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ വയറിംഗ് ചെയ്തിട്ടുള്ളൊരു സാഹചര്യമാണ് പറയാവുന്നത്. അതായത് വളരെ മികച്ചതൊന്നുമല്ല, എന്നാലും പൊതുവേ നമ്മൾ കണ്ടുവരുന്ന സാഹചര്യങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ നല്ല രീതിയിൽ ചെയ്തിട്ടുള്ളൊരു വയറിംഗ് കണ്ടീഷനാണ്.
ഇവിടെ I R values കാര്യങ്ങളിലേക്കുള്ള ചെക്കിംഗ് ആണ് നമ്മളിനി അടുത്തായിട്ട് കിടക്കാൻ പോണത്. അപ്പോൾ കാഴ്ചയിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഡി ബിയിൽ തോന്നുന്നില്ല. അപ്പോൾ അടുത്ത നമ്മൾ I R വാല്യൂസിൻ്റെ കണ്ടീഷനിലേക്ക് ചെക്ക് ചെയ്യണം. അപ്പോൾ neutral earth I R values അടിക്കുമ്പോൾ ഞാൻ വീഡിയോ ഉൾപ്പെടുത്തുവാണ്. Neutral earth I R values നമ്മൾ അടിക്കുമ്പോൾ നമുക്ക് ഒരു ടു പോയിൻറ്റ് ഫൈവ് മെഗോംസിന് മേളിൽ ഏകദേശം ത്രീ മെഗോംസിന് അടുത്തുള്ള വാല്യൂസ് കാര്യങ്ങളാണ് കൃത്യമായിട്ട് ആ സർക്യൂട്ടിൽ നമുക്കുള്ളത്. അതായത് ന്യൂട്രലും എർത്തുമായിട്ട് ബന്ധപ്പെട്ട് ത്രീ മെഗോംസിന് അടുത്തുള്ള ഒരു വാല്യൂസ് കാര്യങ്ങളാണ്. നമ്മുടെ വൺ പോയിൻറ്റ് ടു ഫോർ മെഗോംസിനേക്കാളും മേളിലായിട്ടുള്ള ഒരു നല്ല വാല്യൂസ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സർക്യൂട്ടിൽ ട്രിപ്പ് ആകേണ്ട ഒരു സാഹചര്യം കാര്യങ്ങളൊന്നുമില്ല. ഓരോ ഫേസ് എം സി ബി സെക്ഷനുമായിട്ട് നമ്മൾ അടിച്ച് നോക്കുമ്പോൾ അവിടെയും ഹൈ ആയിട്ടുള്ള I R values കാര്യങ്ങളാണുള്ളത്. അപ്പോൾ ഞാൻ അയ്യൂനോട് ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, ഈ വീഡിയോ കാണുന്നത് അദ്ദേഹവും സ്ഥിരമായിട്ട് എൻ്റെ ഒരു പ്രേക്ഷകനായതുകൊണ്ട് അദ്ദേഹം തീർച്ചയായിട്ടും ഈ വീഡിയോ കാണും. എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഞാൻ അയ്യനോട് പറഞ്ഞത് ഇതാണ്. തീർച്ചയായിട്ടും എല്ലാ ഫാനുകളും ഒഴിച്ച് വേറെ ഒന്നും നോക്കണ്ട, എല്ലാ ഫാനുകളും കംപ്ലീറ്റ് ആയിട്ട് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം പറഞ്ഞിട്ടുള്ളത്. ഇത് പറയാനുള്ളത് നമ്മുടെ ഒരു എക്സ്പീരിയൻസിൽ നിന്നാണ്. ആ എക്സ്പീരിയൻസ് തന്നെയാണ് ഫൈസൽ അത്തരത്തിലുള്ളൊരു കമൻറ്റ് പറയാനുള്ളൊരു കാരണവും. അപ്പോൾ ഇത്തരത്തിലുള്ള ഉയർന്ന I R വാല്യൂ ഉള്ള സാഹചര്യത്തിൽ ട്രിപ്പിംഗ് കണ്ടീഷൻ ഉണ്ടാക്കുന്നത് നമ്മുടെ ഡൊമസ്റ്റിക് പർപ്പസിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ അത് സീലിംഗ് ഫാനുകളുടെ കേസാണ് ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം വരിക. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഓട്ടോമേഷൻ സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസ് വരും. റിലേ ത്രൂ വർക്ക് ചെയ്യുന്ന സംവിധാനങ്ങളുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരും. പിന്നെ നമ്മൾ കംപ്രസറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് അടുത്ത കാറ്റഗറി. പക്ഷേ അതൊരു ഡിലേ, ഒരു ടൈം ഡിലേക്കുള്ളിൽ ഒരു നിശ്ചിതമായ സമയത്തിനുള്ളിൽ അത് ട്രിപ്പിംഗ് കണ്ടീഷനൊക്കെ ആക്കും. പക്ഷേ ഫാനുകളുടെ കേസ് നമുക്ക് അതേപോലെ പറയാൻ പറ്റില്ല, ഏത് സമയത്ത് എങ്ങനെ എപ്പോൾ എന്നൊന്നും പറയാൻ പറ്റാത്തൊരു കണ്ടീഷനാണ് ഫാനുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ ചെക്ക് ചെയ്യാനായിട്ട് ഞാൻ ഐജിനോട് പറഞ്ഞു. ഐജി ചെക്ക് ചെയ്യുന്ന സാഹചര്യത്തിൽ ഏകദേശം നമ്മളൊരു സാധാരണ വീട്ടിൽ പോയാൽ എപ്പോഴും കിട്ടുന്നൊരു പരിപാടിയാണ് കേട്ടോ. കാര്യം പറഞ്ഞ മറ്റൊന്നും കൊണ്ടിട്ടല്ല, നമുക്കൊരു പത്ത് ഫാൻ ഉണ്ടെങ്കിൽ ആ പത്താമത്തെ ഫാൻ അഴിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് അതിൻ്റെ അന്ന് കംപ്ലൈൻറ്റ് കിട്ടുക. അപ്പോൾ അങ്ങനെ ഈ വീട്ടിൽ ഏകദേശം ഒരു പതിനഞ്ചോളം ഫാൻ കാര്യങ്ങളുണ്ട്. അതിൽ പതിനഞ്ചാമത്തെ ഫാൻ അഴിക്കുമ്പോഴാണ് ഈ നമുക്ക് ട്രിപ്പിങ്ങിന് ബാധകമായിട്ടുള്ള കണ്ടീഷൻസ് കാര്യങ്ങൾ കിട്ടുന്നത്. അതിൻ്റെ വീഡിയോ കൂടി ഞാൻ ഉൾപ്പെടുത്താം. അതായത് ഫാനിൻ്റെ ബോഡിയിലേക്ക് ഇപ്പോൾ നമ്മൾ പലരും ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കേസാണ്. നമ്മൾ വയറിങ് ചെയ്യുന്ന ഫാനിൻ്റെ അടിയിലേക്ക് കണക്ഷൻ കൊടുക്കുന്നു, നേരെ കപ്പ് താഴത്തേക്ക് താത്തുന്നു. ആ താത്തുന്ന സമയത്ത് അത് ഫാനിൻ്റെ ബോഡിയിൽ ടച്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക കൂടി വേണം അവിടെ. ഇനി പുതിയതായിട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിലും ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള ട്രിപ്പിംഗ് വന്നു കഴിഞ്ഞാൽ പെട്ടു, നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പോൾ ഫാനുകളുടെ കേസിൽ നമ്മൾ കപ്പ് താത്തുമ്പോൾ ഒരിക്കലും ഫാനിൻ്റെ ബോഡിയിലേക്ക് ആ വയർ ഉരയുന്നൊരു സാഹചര്യം ഉണ്ടാക്കി വെക്കരുത്. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ഈ വീഡിയോ കാണുന്ന പോലെ തന്നെ തീർച്ചയായിട്ടും അത് ഉരയുകയും അത് ഫാനിൻ്റെ ബോഡിയിലേക്ക് ടച്ച് ആകുകയും ചെയ്യുന്നൊരു സാഹചര്യം വരും. ഫാനിൻ്റെ ബോഡിയിലേക്ക് ടച്ച് ആകുന്നത് കൊണ്ട് മാത്രം ട്രിപ്പാകുമോ? ഫാനിൻ്റെ ബോഡിയിലേക്ക് ടച്ച് ആകുന്നതുകൊണ്ട് മാത്രം ഒരിക്കലും ട്രിപ്പാകില്ല. അതിനുള്ള കാരണം എന്ന് വെച്ചാൽ ഫാന് നമ്മൾ റബ്ബർ ബുഷിലാണ് ഇതിൻ്റെ ഷാക്കിൾ സെറ്റ് കാര്യങ്ങളൊക്കെ പിടിപ്പിച്ച് നമ്മൾ ഇട്ടിട്ടുണ്ടാവുക. അപ്പോൾ ആ ഷാക്കിൾ സെറ്റ് എപ്പോൾ അതിൻ്റെ ഹുക്കുമായിട്ട് ബന്ധപ്പെടും. അപ്പോൾ റബ്ബർ ബുഷ് തീർച്ചയായിട്ടും ഒരു ഇൻസുലേറ്ററാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ റബ്ബർ ബുഷ് വരെ അല്ലെങ്കിൽ ആ ഫാനിൻ്റെ ഡൗൺ റാഡ് വരെ ആയിരിക്കും ഇപ്പോൾ ഈ ടച്ച് ചെയ്യുന്ന സമയത്തും ഈ സപ്ലൈ വന്ന് നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുക.
അപ്പോൾ അതിൻ്റെ ഹുക്കിലേക്ക് കടന്നു പോയാലാണ് നമ്മൾ ബാക്കി ബിൽഡിങ്ങിൻ്റെ എർത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കണക്ഷൻസ്, ബിൽഡിങ്ങിൻ്റെ തട്ടിലിട്ടിരിക്കുന്ന പൈപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള കണക്ഷൻസ് കാര്യങ്ങളൊക്കെ വന്ന് കമ്പിയായിട്ടുള്ള കണക്ഷൻസ് കാര്യങ്ങൾ വന്ന് ഗ്രൗണ്ടിങ് ആകാനുള്ള സാഹചര്യമുള്ളൂ. പക്ഷേ ആ റബ്ബർ ബുഷ് കിടക്കുന്നിടത്തോളം കാലം അവിടെ അങ്ങനത്തെ ഒരു പ്രശ്നം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ റബ്ബർ ബുഷ് നമുക്ക് ഇടയ്ക്ക് ഈ ഫാൻ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് തിരിഞ്ഞ് അതിൻ്റെ ഹുക്കുമായിട്ടൊന്ന് ടച്ച് ആകുന്ന സാഹചര്യം, അതായത് ഫാനിൻ്റെ മെറ്റൽ ബോഡി ഫാനിൻ്റെ ഷാക്കിൾ സെറ്റും ആ ഹുക്കുമായിട്ടൊന്ന് ടച്ച് ആകുന്ന ആ സാഹചര്യത്തിൽ നമുക്ക് ട്രിപ്പിങ് സംഭവിക്കും. അതാണ് ഇതിൻ്റെ അത് നോർമലായിട്ട് സംഭവിക്കുന്നൊരു കേസ്. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ I R values check ചെയ്ത് കഴിഞ്ഞാൽ I R values വളരെ ഹൈ ആയിട്ടുള്ള സർക്യൂട്ടാണെന്നുണ്ടെങ്കിൽ അവിടെ ട്രിപ്പിംഗ് ആകില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്നിട്ട് ട്രിപ്പ് ആയല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഒരു കാര്യം ഞാൻ പറയുകയാണ്, തീർത്തങ്ങോട്ട് പറയാം. ഉയർന്ന I R values ഉള്ള ഒരു സാഹചര്യത്തിൽ നമുക്ക് ട്രിപ്പിംഗ് ആകില്ല. പിന്നെ എന്തുകൊണ്ട് ട്രിപ്പിംഗ് ആകുന്ന വെച്ചാൽ നമ്മൾ ഈ ഷോർട്ട് ആകുന്ന സാഹചര്യത്തിൽ I R values down ആയി പോകും. അതായത് ഫാനിൻ്റെ ബോഡിയും, അതായത് ഫാനിൻ്റെ ബോഡിയിൽ ടച്ച് ആയിരിക്കുന്ന ന്യൂട്രൽ ഫേസ് ഏതോ ആയിക്കോട്ടെ, ആ ഫേസും ഏതെങ്കിലും ഹുക്കുമായിട്ട് ടച്ച് ആകുമ്പോൾ അവിടുത്തെ I R value ആ സെക്കൻഡിൽ ഡൗൺ ആയി. ആ സെക്കൻഡിൽ ഡൗൺ ആകുന്ന അതേ സമയത്ത് തന്നെ അവിടെ ലീക്കേജ് സംഭവിക്കുക, ആർ എസ് എസ് ബി ട്രിപ്പാകുകയും ചെയ്യും. അപ്പോൾ ട്രിപ്പാകുന്ന കണ്ടീഷനിൽ പിന്നീട് ഫാൻ ഓണായി എപ്പോഴാണോ ആ ടച്ച് ആകുന്ന സമയത്ത് സമയം വരുന്നത് ആ സമയം വരെ അവിടുത്തെ I R value വളരെയധികം ഹൈ ആയിരിക്കും. ആ ടച്ച് ആകുന്ന സമയത്ത് ഡൗൺ ആയി പോകും. ഇത് നമ്മൾ നമ്മുടെ മീറ്റർ വെച്ച് കാര്യങ്ങൾ ചെക്ക് ചെയ്താലും നമുക്ക് കിട്ടൂല. ഇത് കുറേ കാലങ്ങളായിട്ട് നമ്മൾ ഈ പണി തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെ അകത്ത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റില്ല കേസാണ്. ഇത്തരത്തിലുള്ള I R values high ആയിട്ടിരിക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ഇതേപോലുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളും ഉണ്ടാകാമെന്നുള്ളത് അത് ചെയ്ത് ചെയ്ത് എക്സ്പീരിയൻസ് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനിയിപ്പോൾ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ, ഉയർന്ന I R value ഉള്ള സർക്യൂട്ടിൽ ട്രിപ്പിംഗ് കണ്ടീഷൻസ് വരുമ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ചെക്കിങ് കാര്യങ്ങൾ നടത്തുക. പല സുഹൃത്തുക്കളും എന്നെ പലപ്പോഴും വിളിക്കാറുണ്ട് ഇതേപോലുള്ള പ്രശ്നങ്ങൾ, ചേട്ടാ I R value high ആയിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞ് വിളിക്കുമ്പോൾ, ഹൈ ആയിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ട്രിപ്പിംഗ് കണ്ടീഷൻ പറഞ്ഞ് വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ള കേസ് തന്നെ. അങ്ങനെ പറഞ്ഞു കൊടുത്തില്ല ഏകദേശം തൊണ്ണൂറ് ശതമാനം കേസും ഇത്തരത്തിൽ ഫാനുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഉണ്ടാകുക. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ട്രിപ്പിങ്ങായിട്ട് ബന്ധപ്പെട്ടുള്ള അവിടുത്തെ പ്രശ്നം അദ്ദേഹത്തിന് പരിഹരിച്ചു കൊടുക്കുകയുണ്ടായി. ശേഷം നമുക്ക് ആ ഡി ബിയിൽ കണ്ടിട്ടുള്ള ഒരു പോരായ്മ ഉണ്ട്. ആ പോരായ്മ കൂടി റെക്ടിഫൈ ചെയ്ത് കൊടുക്കണമെന്നുണ്ടായിരുന്നു. കാര്യം നമ്മൾ ആ ഡി ബിയിൽ ചെക്ക് ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ടുള്ള എർത്തിങ് കണ്ടീഷൻ ആ ഡി ബിയിൽ നിലവിൽ ചെയ്തിട്ടില്ല. കാര്യം ഇത് രണ്ടായിരത്തി പതിനെട്ടിൽ കോവിഡ് കാലഘട്ടത്തിൽ ചെയ്തിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ കോവിഡ് ടൈറ്റായിട്ട് വന്നിട്ടുള്ള സമയത്ത് വയറിങ് പണിക്കാരെയൊക്കെ പിരിച്ചു വിട്ടു. അതിനുശേഷം ആ പണിക്കാർ മറ്റൊരു വർക്കും കാര്യങ്ങളൊക്കെ എടുത്ത് പോയത് കൊണ്ട് തന്നെ തൊട്ടടുത്തുള്ള ഒരു ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ടാണ് പിന്നെ അതിൻ്റെ കണക്ഷൻസ് കാര്യങ്ങളും എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം ആ ഡി ബിയിലേക്കുള്ള എർത്തിങ് കണ്ടീഷൻസ് കാര്യങ്ങളൊന്നും ചെക്ക് ചെയ്തിരുന്നില്ല. ആ ചെക്ക് ചെയ്യാതെ വന്നുകൊണ്ട് തന്നെ അദ്ദേഹം നിലവിൽ മീറ്ററിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തു, ലൈനൊക്കെ ചാർജ് ചെയ്ത് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഓടിച്ച് റണ്ണിങ് ആണ്, കണ്ടീഷനൊക്കെ ഓക്കെയാണ്. ആർ സി ബി ഉള്ളത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ചെറിയൊരു ഫാൾട്ട് വന്നപ്പോൾ പോലും ട്രിപ്പാകുകയും ചെയ്തു. പക്ഷേ ആ ഡി ബിയിൽ എർത്ത് ഇല്ല എന്നുള്ളതാണ്. പക്ഷേ നമുക്ക് ഇതേപോലെ മെറ്റൽ ബോഡി ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് കാര്യം, ഇപ്പോൾ ഓവൻ, ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ, അതേപോലെ കെറ്റിൽ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നൊരു വീടാണ്. അവിടെ എർത്തിങ് ഇല്ലാണ്ടിരിക്കുകയെന്ന് വെച്ചാൽ ആർ സി ബി ഏതെങ്കിലും കാര്യത്തിൽ നമുക്ക് വർക്കിംഗ് കണ്ടീഷൻ അല്ലാണ്ട് വരുന്നൊരു സാഹചര്യം വന്നാൽ അവർക്ക് ഷോക്ക് ഏൽക്കാനുള്ള സാധ്യത ഉണ്ട്. ഷോക്കേറ്റാലും മരണപ്പെടില്ല, ആർ സി ബി ഉള്ളിടത്തോളം കാലം മരണപ്പെടുന്ന മരണ സാഹചര്യമായിട്ടുള്ള കണ്ടീഷൻസ് കാര്യങ്ങളൊന്നും വരില്ല. പക്ഷേ ഷോക്ക് ഏൽക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിലവിൽ നമ്മൾ ഒരു എർത്തിങ് അവിടെ ചെയ്തു കൊടുത്തത്. സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ നല്ല രീതിയിലുള്ളൊരു കണ്ടീഷനിൽ എർത്തിങ് അല്ല, two point five metre earthing ഒന്നും അല്ല നമ്മൾ ചെയ്തു കൊടുത്തത്. പക്ഷേ നമ്മൾ കണ്ട സ്ഥിതിക്ക് ആ സംഭവത്തെ ഒന്ന് റെക്ടിഫൈ ചെയ്യാതെ പോരാ, അല്ലെങ്കിൽ അവർക്ക് മറ്റ് അപകടങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലൊന്ന് ചെയ്തു കൊടുത്തിട്ട് പോരാൻ പോരാതെ തരമില്ല. കാര്യം നമ്മൾ കണ്ടൊരു കാഴ്ച അല്ലെങ്കിൽ പിന്നെ നമുക്ക് എന്തെങ്കിലും ഭാവിയിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു വൺ മീറ്റർ റാഡിലാണ് നിലവിൽ അവിടെ ഒരു പതിനാല് ഗേജിൻ്റെ കോപ്പർ, പന്ത്രണ്ട് ഗേജിൻ്റെ കോപ്പർ ഇട്ടിട്ട് ഒരു വൺ മീറ്റർ റാഡ് അടിച്ച് എർത്ത് കണ്ടീഷൻസ് കൂടി കണക്ട് ചെയ്ത് കൊടുത്തിട്ടാണ് ഞാൻ പോകുന്നേക്കണേ. അങ്ങനെ കണക്ട് ചെയ്യുന്നതിന് മുമ്പ് ഡി ബിയിലെ എർത്തും ന്യൂട്രലുമായിട്ട് ടച്ച് ചെയ്യുന്ന സാഹചര്യത്തിൽ ട്രിപ്പിംഗ് കണ്ടി ട്രിപ്പിംഗ് കാര്യങ്ങളും നടക്കുന്നില്ലായിരുന്നു. അപ്പം അതിനുശേഷം നമ്മൾ ഈ സാധനം എർത്ത് ചെയ്തു. അതിനുശേഷം നമ്മൾ കണക്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ ട്രിപ്പിങ് ന്യൂട്രലും എർത്തും തമ്മിലുള്ളൊരു ഫാൾട്ട് കണ്ടീഷൻ വന്നാലും ട്രിപ്പിംഗ് ഉണ്ടാകുന്നു എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് തന്നെയാണ് നമ്മളത് വർക്ക് കംപ്ലീറ്റ് ആയിട്ട് പോകുന്നുള്ളത്. അപ്പോൾ കൂട്ടുകാരോട് പറയാനുള്ള ഇതാണ്, I R value high ആണെന്നുള്ളൊരു കൺസെപ്റ്റ് നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് അവിടെ നമുക്ക് മറ്റു ട്രിപ്പിങ്സ് കാര്യങ്ങളൊന്നും ഉണ്ടാകില്ല എന്നുള്ളൊരു കണ്ടീഷൻ നിങ്ങൾ കാണണ്ട. അതിനപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ കൂടിയുണ്ട്. നമുക്ക് മീറ്ററുകൾ കൊണ്ട് അളക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ കൂടെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കൂടി ചെക്ക് ചെയ്തുകൊണ്ട് വേണം നമുക്ക് ഓരോ കംപ്ലൈൻറ്റുകൾ റെക്ടിഫൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നല്ല രീതിയിൽ എല്ലാവർക്കും നല്ലപോലെ വർക്കുകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാനാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻസ് ആയിട്ട് രേഖപ്പെടുത്തുക. ഫൈസലിന് എന്തായാലും ആ ടോപ്പിക്കിൽ കാര്യങ്ങൾ മനസ്സിലായിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അതേപോലെ തന്നെ മറ്റ് സുഹൃത്തുക്കൾക്കും ഇപ്പോൾ അത് വിശദമായിട്ട് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.